നമ്മൾ നാഷണൽ റോസ് ഗാർഡനിലെ കുറച്ച് മദർ പ്ലാന്റുകളാട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു മദർ പ്ലാന്റ് ആണ് ഈ ഒരു മാവ്. ഇപ്പൊ ആദ്യമായിട്ടാണോ പൂത്ത ബാബേട്ടാ?
പൂത്തുള്ളത്. അതെ,
ആദ്യമായിട്ടാ പൂത്തിട്ടുള്ള കേട്ടോ. ഇതിന്റെ പേര് കോക്കനട്ട് Mango അല്ലേ?
കോക്കനട്ട് മാങ്ങ. ആ
പൂക്കളൊക്കെ കാണാൻ നല്ല വലിപ്പമുണ്ട്, നല്ല നീളത്തിലും വലിപ്പത്തിലൊക്കെ പൂത്ത് കിടക്കണേ.
കിടക്കണം. അതെ,
ഇനി മാങ്ങ ഉണ്ടായാലേ നമുക്കത് അറിയുള്ളൂ ഇതിന്റെ മാങ്ങ എന്തോരം വലുത്, മാളികാരത്തിന്റെ അത്രയ്ക്ക് ഉണ്ടാവുമോ, വലുതാണോ ചെറുതാണോ എന്നൊക്കെ.
പിന്നെ
എന്തായാലും പേര് കോക്കനട്ട് mango എന്നാണ്. അപ്പോൾ ഈ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു സീസണിലേക്ക് ഇതിന്റെ തൈക്കൾ ഉണ്ടാവും കേട്ടോ.
പിന്നെ സീസണിൽ നമുക്ക് തൈകൾ കൊടുക്കാം.
ഇവിടെ ഇതൊക്കെ ഓരോ ഓരോ വെറൈറ്റികളാണ്. അപ്പോൾ ഇത് ലൈവിൽ ഉണ്ടായി നിൽക്കുന്നത് കണ്ടിട്ടാണ് നമുക്ക് മേടിക്കാൻ പറ്റും ഇതിന്റെ തൈകൾ.
ഇത് ജിൻ ഹുവാങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ മദർ പ്ലാന്റ് ഇപ്പോൾ നിറയെ പൂത്തിട്ടുള്ളതാണത്.
ആ, ഇതിപ്പോ ആദ്യമായിട്ട് ഇവിടെ പൂത്തതാണോ?
ആദ്യമായിട്ട് പൂത്തിട്ടുള്ളതാണ് കേട്ടോ.
പൂത്ത് കാച്ചതാണല്ലേ? പുതിയൊരു വെറൈറ്റി ആട്ടോ ജിൻ ഹുവാങ് എന്ന് പറഞ്ഞ ഒരു മാവ് ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു മദർ പ്ലാന്റ് ആയിട്ട്. അതുമേ കാച്ചു നിൽക്കുന്ന കാഴ്ച കാണണം. നോക്കിയേ, ഇതും മാങ്ങ അധികം മൂത്തിട്ടില്ല, സൈസ് ഇനി വരൂല്ലേ?
മൂത്തില്ല മൂത്തില്ല മൂത്തില്ല.
അപ്പുറ സൈഡില് നിറയെ ഉണ്ടായിട്ടുണ്ട്.
ഇത് നല്ല നല്ല കളറ് വരും കേട്ടോ മാങ്ങ.
ഇത് കൊല പിടിച്ചിട്ട് ഉണ്ടായണ. വാ, നല്ല കളറിലും നല്ല വലിപ്പത്തിലും വരൂല്ലേ?
ഇത് നല്ല കളറ് വരും കേട്ടോ ഈ മാങ്ങ. വലിപ്പത്തിൽ വരുന്ന മാങ്ങയാണത്.
ഇത് തായ്ലൻഡ് വെറൈറ്റി തന്നെയാണോ അത്?
തായ് വെറൈറ്റിയാണ്.
തായ് വെറൈറ്റി. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു സീസണിലേക്ക്
നിങ്ങൾക്ക് ഈ മാങ്ങ തൈ കിട്ടും ഇതിൻ്റെ കേട്ടോ.
തൈ കിട്ടും അല്ലേ? ഇതൊക്കെ നോക്കിയേ, ഞാൻ നിക്കണോർത്തൊക്കെ നോക്കിയേ നിങ്ങള്, എന്തോരം വാങ്ങിണ്ടായണല്ലേ കൊല കൊലയായിട്ട്.
ഇത്
അത്
നോക്കിയേ, ഇതാ അതൊക്കെ നോക്കിയേ, എന്ത് കളറും എന്തൊരു സ്റ്റൈലിലുണ്ടായി കിടക്കണേ.
കുറച്ച് നല്ല കളറാണത് കണ്ട.
ഒറ്റയ്ക്കുണ്ടായി നല്ല വലിപ്പമുണ്ട്.
അപ്പൊ അടുത്ത സീസണിലേക്ക് ഇതിന്റെ തയ്യ് ഇവിടെ നിന്ന് ചെയ്യൂല്ലേ?
തരാം, നിങ്ങൾ സെയിൽ ചെയ്യാൻ മതി.
ഓക്കെ, ഇതേതാ മാങ്ങ?
ഇതാണ് നമ്മുടെ ഗോലക്ക് മാങ്കോ കേട്ടോ.
ആ, ഗോലക് mango എന്ന് പറഞ്ഞാൽ അതിന്റെ മദർ പ്ലാന്റ് ആണ് ഈ കാണണല്ലേ?
മദർ പ്ലാന്റ് ആണത്. ഇതിന്റെ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ട്.
ഓ, ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഇതെങ്ങനെയാ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് ഒക്കെ വരും ഇതിന്റെ പ്ലാന്റുകൾ?
ഇത് നമ്മൾക്കൊരു 450 രൂപ ഒരു മീഡിയം വലിപ്പമുള്ള തൈകള് കിട്ടും.
450 രൂപ റേഞ്ചിൽ കിട്ടൂലേ? ഇത് നല്ല മാങ്ങകളാട്ടാ, എന്തൊരു വലിപ്പല്ലേ നോക്കിയേ.
നിറയെ മാങ്ങ പിടിക്കുക കിടന്നത് ഇതാ ഇതിലൊക്കെ ഉണ്ടാ.
തായ്ലൻഡിന്റെ അടിപൊളി മാങ്ങകളാണ്. നമുക്കാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
ടേസ്റ്റ് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടുള്ള മാവാണ് ഗോലക്ക്.
ആ, ഗോലക്ക് ഗോലക്കല്ലേ, അതിന് നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
തായ് വെറൈറ്റി
ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് അല്ലേ ബാബേട്ടാ?
മദർ പ്ലാന്റ് ഒരു പുതിയ വെറൈറ്റി തണ്ടർ സ്പാർക്ക് എന്ന് പറയും.
ഒരു പുതിയ വെറൈറ്റി. ആ, ഇതിന്റെ തൈകളൊക്കെ ഉണ്ടാ?
അതിൻ്റെ തൈകൾ ആവശ്യംപോലെ തൈകളുണ്ട്. ഇതിൻ്റെ
ആ, ഇത് മറ്റേ നിറയെ മാങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണല്ലേ ഈ ഒരു സൈസാണല്ലേ ഇതിന്റെ മാങ്ങയുടെ വലിപ്പം?
മാങ്ങ വലിപ്പമുള്ള മാങ്ങയാണ്, ടേസ്റ്റി മാങ്ങയാണ്.
ആ ആ ആ ആ ആ അതെ, അത് ശരി.
ഇതിൽ പച്ചയിൽ തന്നെ നല്ല മധുരമാണ്, നല്ല മധുരം പച്ചയിൽ. നമുക്കൊരെണ്ണം കട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം, മധുരം ഉണ്ടോന്ന് ഇപ്പൊ പറയാലോ നമുക്ക്.
നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ.
ഓക്കെ, പച്ചയ്ക്ക് മധുരം എന്ന് പറഞ്ഞിട്ട് ബാബേട്ടൻ നമുക്ക് തരുന്ന മാങ്ങയാട്ടാ. ശരിയാ,
അപ്പൊ ഇത് പഴുക്കുമ്പോ എങ്ങനെയായിരിക്കും?
ഇത് പഴുപ്പം തന്നെയാ.
ഇതിൽ മധുരമാണ്, കുഴപ്പം
ഇത് ഭയങ്കര നൂറുള്ള മാങ്ങയാന്നുണ്ടല്ലേ? നല്ല നൂറ് നമുക്ക് കഴിക്കുമ്പോ വരണ നല്ല മധുരം.
മാങ്ങയാണ്, മാങ്ങയാണ്
മാങ്ങ തിന്നണമെങ്കിൽ പച്ചക്ക് തിന്നണ ഇങ്ങനെ തിന്നണല്ലേ? ഇതിന്റെ തൈകളൊക്കെ ഇല്ലേ നമുക്ക്?
ഉണ്ട്.
എത്ര വരും?
450 മുതലുണ്ട്, 450 മുതൽ.
അതുപോലെ ഈ കാണുന്നതായിട്ട് R22 എന്ന് പറഞ്ഞ മാവ്, ഇതിന്റെ മാങ്ങ ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണണം. നോക്കിയേ, ഇത് ഏകദേശം ഒരു മാങ്ങ എത്ര വെയിറ്റ് വരും?
ഒരു 1.5 കിലോനൊക്കെ വരും.
വരും അല്ലേ? ആ ഒരു സൈസ് ഉണ്ടാവും, അത്രയ്ക്കും വലിയൊരു സൈസിലുണ്ടാവുന്ന മാങ്ങയാണ് ഇത്.
വരും, മാങ്ങ വരും.
ഓസ്ട്രേലിയൻ മാങ്ങയല്ലേ?
Australian mango R22 എന്നതിന് പേരുണ്ട്.
ആ, നല്ല R22. പിന്നെ എന്താ പറയുക, jumbo red എന്നും പറയൂല്ലേ?
jumbo red, ജംബോ റെഡ് എന്നതിന് പറയും.
നല്ല വെറൈറ്റിയാണ്, നല്ല മാവാണ്.
വലിപ്പമുള്ള മാങ്ങയാണ്. വെച്ചാൽ അത് ഒരു പകുതി മൂപ്പാകുമ്പോൾ ഒരു ചുമന്ന കളർ വരും ഇതിന് മുകൾ ഭാഗത്ത് നമുക്ക്.
ആ, ഇപ്പൊ ഇതൊന്നായിട്ടില്ല, കളറ് കാരണം.
ഇവിടെ നമ്മൾ ശരി നല്ല കളർ വരും ഇതിന്.
അപ്പോ
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഇത് നമ്മൾക്കൊരു 3 വർഷം കൊണ്ട് കായ്ക്കും. അതിന്റെ കായ്ക്കും.
3 വർഷം കൊണ്ട് കായ്ക്കും.
നമ്മുടെ പ്ലാന്റുകൾ താഴെ ഇരിക്കുന്നത് നമ്മുടെ
ആ, അപ്പോൾ നമുക്ക് ഇതിന്റെ പ്ലാന്റുകൾക്കൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
വലിയ, നമ്മൾക്ക് ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കൊരു 350 തൊട്ട് സ്റ്റാർട്ട് വരും. വലുതാണെങ്കിൽ 1000 തൊട്ട് ഉണ്ട്.
1000 തൊട്ടുണ്ട്. 1000 തൊട്ട് കാച്ചത് ഉണ്ടാവോ?
കായ്ക്കാറായ തൈകൾ കാച്ചിട്ടില്ല.
കായ്ക്കാറായ തൈകളുണ്ട് അല്ലേ?
വലിയ വലിയ ഒരു 5 അടി വലിപ്പമുണ്ടാവും.
ഹൈറ്റിൽ വലിപ്പമുള്ള തൈകൾ 1000 രൂപ വരും. അല്ലെങ്കിൽ ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ് അല്ലേ? ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടായിട്ടുള്ള
മദറാണ്. ഇത് ഇനി കവറിൽ വലിയ വലിയ കവറിൽ വാങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്.
ഇതന്നെ.
ആ വലിയ പ്ലാന്റ് ആവശ്യപ്പെടുന്നവർക്ക്
അതൊന്ന് കണ്ടേ. ഈ കാണുന്നതേ അൽഫോൻസ എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ടായി കിടക്കുന്ന ഒരു കാഴ്ച കേട്ടാ. കൊല കൊലയായിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ടാ. ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം പ്രായമുള്ള ഒരു വലിയൊരു മാവാണ് കേട്ടോ.
മദർ പ്ലാന്റ് ആണ്.
അപ്പോൾ ആ അൽഫോൻസ ശരിക്കും പ്രായമായി കഴിഞ്ഞാൽ നിറയെ മാങ്ങ ഉണ്ടാവും. അത് ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടാവും കേട്ടോ.
മാങ്ങ പിടിക്കും.
ഇതൊക്കെ നോക്കിയത് നമ്മളതിന്റെ തണലിങ്ങനെ വന്ന് നിന്നപ്പോഴേ നല്ല ചൂടാ കണ്ടോ? നിറയെ നമുക്ക് തണലും കിട്ടും, നിറയെ മാങ്ങ ഉണ്ടാവും. നമ്മളിപ്പോൾ ഇവിടുത്തെ ഈ നഴ്സറിയിൽ ഉള്ള മദർ പ്ലാന്റുകളായിട്ട് കാണിക്കുന്നത്. ഈ കാണുന്നതാണ് ബനാന മാംഗോ. ബനാന മാംഗോ കണ്ടാ എന്തോറ പിടിച്ചാണ് ഇതിന്റെ മുകളിലൊക്കെ. അത് വലുത് എവിടെയാ? അവിടെ ഇതിൻ്റെ ഉള്ളില്.
അല്ലേ, വലിയ വലിയ മാങ്ങ ഉള്ളിൽ നിൽക്കുന്നുണ്ട് കണ്ട.
ആ അതെ നോക്കിയേ കണ്ടാ വലുതായിട്ട് ഇതേപോലെ നിറയെ ഉണ്ട് ഈ മാവുമേ. ഈ ബനാന മാംഗോയുടെ തൈകളൊക്കെ നമുക്ക് ഇവിടെ എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യണേ?
നമ്മൾക്കുണ്ട്, നമ്മൾക്ക് ഒരു 250 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബനാന.
സ്റ്റാർട്ട് ചെയ്യണ്ടല്ലേ? അതിൽ കാച്ചതുണ്ടോ വലുതില്?
ചെറുതൈകൾ ചെറുതിൽ കാച്ചതില്ല, കുറച്ച് വലിപ്പമുള്ളതിലുണ്ട്.
അപ്പൊ എത്ര വരും?
നമ്മൾക്കൊരു 1000 റേഞ്ചിൽ കാച്ച തൈ കിട്ടുന്നുണ്ട്.
കാച്ചതൊക്കെ ഉണ്ടല്ലേ? ബനാന മാങ്ങ കാച്ചതൊക്കെ കിട്ടുന്നതാ. നല്ല രീതിയിലുണ്ടാവട്ടെ ബനാന മാങ്ങയൊക്കെ നിറയെ പിടിക്കും. നമ്മളെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് ഈ മാങ്ങകൾ ഇങ്ങനെ ഉണ്ടായിട്ട് മദർ പ്ലാന്റ് ഒന്നും കാണിക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പൊ ബനാന മാംഗോ എന്ന് പറഞ്ഞ് നമുക്ക് മദർ പ്ലാന്റ് കാണിച്ചിട്ടാണ് നമ്മൾ പറയുന്നത് ഇതേപോലെ ഉണ്ടാകുന്നത് അല്ലേ?
നിറയെ പിടിക്കും, നല്ലതിൽ പിടിക്കും.
പാപട്ട അല്ല, ഒരു 2-3 വർഷം മുപ്പോട്ട്.
ആ നല്ല മരം പിടിക്കും മാങ്ങ.
ആ,
നമ്മൾ താഴെ നമ്മൾ നാപ്ടോക്മായി ഗോൾഡിന്റെ വലിയ പ്ലാന്റ് നമ്മൾ കാണിച്ചിരുന്നു. അതിന്റെ ചെറിയ പ്ലാന്റാണ് ഇരിക്കുന്നത്. നമുക്ക് നിരവധി പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട്. പൂത്ത പ്ലാന്റാണ്.
ഇത് പൂത്ത പ്ലാന്റുകളാണല്ലോ അധികം അല്ലേ?
നമ്മൾക്ക് 300 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
നാംഡോക്മൈ ഗോൾഡ്. ആ, ഇതിനെങ്ങനെയാ റേറ്റ് വരിക?
ഗോൾഡ് 300 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നമ്മൾ
ദേ ഇവിടെ ഞാൻ നിൽക്കുന്നിടത്തൊക്കെ ദേ പൂത്തതാട്ടാ. അതെ, പൂത്ത പ്ലാന്റ് ആണ്. മൊത്തം അങ്ങനത്തെ പ്ലാന്റുകളാട്ടാ ഇരിക്കുന്നത്.
ഫുൾ ഏരിയ ഫുള്ളതാണ്.
300 രൂപ അല്ലേ?
നല്ലൊരു ടേസ്റ്റുള്ള മാങ്ങയാട്ടാ.
300 രൂപ
300 രൂപയ്ക്ക് ലാഭമാണ്.
ലാഭാണ്.
പൂത്ത മാവ് നമുക്ക് അതൊക്കെ നല്ല മൂത്ത കാരണമാണ് ഇപ്പൊ പൂക്കണത്.
ലാഭമാണ്, ലാഭമാണ്.
അത് നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ഇവിടെ മാവിന്റെ തൈ മാത്രമല്ല, ഇനി മാവായിട്ട് വേണമെങ്കിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ കാണുന്നത് R22-ന്റെ വലിയ മാവുകളാണ്. ഇതേ കണ്ട, ഇതേപോലെ കവറിൽ നിന്ന് വലിയ മരമായിട്ടുള്ള മാവുകളാണ്. ഇതൊക്കെ R22 ആണല്ലേ?
ആട്ടിട്ടു
ആ, ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് എങ്ങനെയാ ഇത് കൊണ്ടുപോവാൻ?
ഇവിടുന്ന് നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരും, കൊടുക്കും.
വണ്ടിയിൽ കയറ്റി തരും, അങ്ങനെ കൊണ്ടുപോവാം. നമുക്ക് നല്ല വലിയ കുഴിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ സീസണിലും വാങ്ങിണ്ടാവും.
നമ്മൾ താഴെ നമ്മൾ പറഞ്ഞു കിങ് ഓഫ് ചക്കാപ്പത്ത് പറഞ്ഞല്ലോ നമ്മൾ, അതിന്റെ ഡ്രമ്മിലുള്ള പ്ലാന്റാണ് ഉണ്ടായിരിക്കുന്നത്.
അത് ശരി, ഇവിടെ കാച്ചു നിൽക്കണല്ലേ?
മാങ്ങ ഉണ്ടായി കാച്ചു നിൽക്കുന്നതാണ്.
അതിനിങ്ങനെ ഒരു റെഡ് കളർ ഉണ്ടല്ലേ?
നല്ല ചുമന്ന കളർ വരും.
ഫുള്ള് ചുമക്കില്ല ഇങ്ങനെ.
ചുമപ്പ് ചുമപ്പ്.
ആ മാങ്ങാണ്ട മൂത്ത് വരും തോറും നല്ല റെഡ് കളറിലേക്ക് വരും. ഇതിവിടെ ഒരു വലിയ ഡ്രമ്മിലാട്ടോ നിക്കണേ. അപ്പോ കിങ് ഓഫ് ചക്കപ്പത്ത് നമുക്ക് കൊണ്ടുവച്ചാൽ കായ്ക്കും, അതിലൊരു തർക്കമില്ല, നല്ല രീതിയിലുണ്ടാവും.
കാക്കി കാക്കി.
ഇവിടെ അതിനുള്ള തെളിവടക്കണ കാണിക്കണല്ലേ. ഇവിടെ മദർ പ്ലാന്റുകളുണ്ട്, കാച്ചു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ നമുക്ക് ലൈവായിട്ട്.
ആ, അതെ അതെ അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുണം അതാണ്, നമുക്ക് കണ്ട് ഇനിയിപ്പോ പഴുക്കുന്ന സമയമൊക്കെ കഴിച്ചു നോക്കി മേടിക്കാൻ പറ്റും.
അതെ. കഴിച്ചു കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി.
ഇപ്പൊ നമ്മൾ പച്ചയൊക്കെ പലതും കട്ട് ചെയ്ത് കാണിച്ചു, അതുപോലെ പഴുക്കുന്ന സമയത്ത് വന്നാൽ കട്ട് ചെയ്ത് വേണമെങ്കിൽ പഴുത്തത് കഴിച്ച് അതിന്റെ തൈകൾ മേടിച്ച് പോവാം.
വാങ്ങിച്ചു പോവാം. ഇതാണ് മിയാസാക്കി കേട്ടാ. മിയാസാക്കി എന്ന് പറഞ്ഞ മാങ്ങയുടെ മദർ പ്ലാന്റുമേ കാച്ചി കിടക്കുന്നതാണ് ഈ കാണുന്നത്.
ഇതിപ്പോ ആദ്യമായിട്ടാണോ ഇവിടെ കാഴ്ച?
അത് ആദ്യമായിട്ട് കാച്ചിട്ടുള്ളതാണ്.
അപ്പൊ ഞങ്ങളുള്ളത് നാഷണൽ റോസ് ഗാർഡനിലാട്ടോ, മണ്ണുത്തിയില്. അപ്പൊ അവിടെ മിയാസാക്കി മാംഗോ കാഴ്ച കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ തൈകളൊക്കെ അവിടെ ലഭ്യല്ലേ?
ലഭ്യമാണ്, ലഭ്യമാണ്.
എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യണ അതിന്റെ റേറ്റ് ഒക്കെ
സ്റ്റാർട്ടിങ് നമുക്ക് 450 രൂപ മുതൽ അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ കിട്ടും.
ഉണ്ടല്ലേ? അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ചതിന്റെ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങാവുന്നതാണ്. അപ്പൊ മിയാസാക്കി നമ്മുടെ അവിടെ കായ്ക്കും. കുറെ പേര് മിയാസാക്കി കായ്ക്കോ കായ്ക്കില്ലേ എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ നാട്ടിൽ മിയാസാക്കി എന്ന് പറഞ്ഞ് കൊടുക്കുന്ന മാങ്ങയാണ് ഈ കാണുന്നത്. അത് കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, നിറയുണ്ട്. ഇത് ഏത് വെറൈറ്റി പാപ്പട്ടാ?
ഇത് തായ് വെറൈറ്റി ജഹാംഗീർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണത്.
ആ, ജഹാംഗീർ.
ജഹാംഗീർ വലിപ്പമുള്ള മാങ്ങയാണ്.
ആ, എന്തൊരു വലിപ്പത്തിലല്ലേ. ഇത് ആദ്യമായിട്ടാണോ ഉണ്ടായിട്ടുള്ളതാണ് അല്ലേ?
നല്ല ഇപ്പൊ ആദ്യമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ് നമ്മുടെ അവിടെ.
അപ്പൊ അതിന്റെ ടേസ്റ്റ് അറിയില്ല.
അറിയില്ല, നമ്മളിത് പഴുത്ത് തൈകൾ കിട്ടും.
അപ്പൊ അടുത്ത ടൈമിലേക്ക് ഇതിന്റെ തൈകളുണ്ടോ? കിട്ടൂല്ലേ? നല്ല വലിപ്പമുള്ള മാങ്ങകളാട്ടോ. നോക്കിയാ എന്തൊരു വലിപ്പം, ഒരു 2 കിലോനൊക്കെ വരുമോ അല്ലേ?
വരും വരും വരും.
എന്തൊരു വലിപ്പത്തിലാട്ടെ.
മാങ്ങ കാണുമ്പോൾ അത്രയും വലിപ്പം തോന്നുന്നുണ്ട്.
ആ, ഇത് അടുത്തൊരു വെറൈറ്റി മാങ്ങ നോക്കിയേ, എന്തൊരു നീളത്തിലാ വലിപ്പത്തിലല്ലേ. ഇത് ഏതാ വെറൈറ്റി?
ഇത് റെഡ് കിങ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. Red king
Red king. അപ്പൊ റെഡ് കിങ് എന്ന് പറഞ്ഞാൽ ഇത് റെഡ് കളർ എപ്പോഴാ വരിക?
കളറ് വരും. ഇത് കുറച്ചുകൂടി മൂത്ത് വരുമ്പോൾ കളറ് വരും.
കളർ വരും അല്ലേ? ഇത് ആദ്യമായിട്ട് ഉണ്ടായതാ?
അതെ അതെ.
ആ, ഇതൊക്കെ ഇവിടെ ഫസ്റ്റ് ടൈം വന്നിട്ടുള്ള ഇവിടുത്തെ മദർ പ്ലാന്റുകളാട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് സീസണിലേക്ക് ഇതിന്റെ തൈകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നല്ല വലിപ്പമുള്ള മാങ്ങകൾ നല്ല കൊല കൊലയായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് ഏത് മാങ്ങയാ?
അരോമണീസ് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ, ഇതും ഫസ്റ്റ് ടൈം ആണോ?
തായ്ലൻഡ് വെറൈറ്റിയാണത്. അല്ല, ഇത് ഇതിന് മുൻപ് പൂത്തിട്ടുണ്ട്.
പൂത്തിട്ടുണ്ടല്ലേ?
ഇപ്പൊ നല്ല എണ്ണ പിടിക്കുന്ന ഒരു ഐറ്റാണത്.
അത് ശരി. ഇതിവിടെ ഇതിന്റെ തൈകളുണ്ടോ?
തൈകളുണ്ട്, തൈകളുണ്ട്.
തൈകളുണ്ടല്ലേ? ആ, ഇതിന്റെ തൈകളുണ്ട് കേട്ടോ.
നല്ല
അത് ഇഷ്ടം പോലെ കൊലയിൽ മാങ്ങ ഉണ്ടാവും കേട്ടോ. അത് നോക്കിയേ, ഒക്കെ നന്നായി പിടിച്ച് വെക്കുന്നുണ്ട്. അവിടെ ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ, വേണ്ട, നല്ല അത്യാവശ്യം സൈസുള്ള മാങ്ങയാണ്.
വലിപ്പമുള്ള മാങ്ങകളാണ്.
ആ,
റീനോഫോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
റിനോഫോൺ.
തായ്ലൻഡ് വെറൈറ്റിയാണ് കേട്ടത്.
അതെ, ഇതേപോലെ കൊല കൊലയായിട്ട് പിടിക്കില്ല മാങ്ങ.
നല്ല മാങ്ങ പിടിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ മാങ്ങ. ചെറിയ മീഡിയം വലിപ്പമാണ് ഇതിൻ്റെ മാങ്ങ വരുന്നുള്ളൂ.
ഇതിന്റെ തൈ വരുന്നുള്ളൂ അല്ലേ? ഇതിന്റെ തൈകളുണ്ടോ?
തൈകൾ ആവശ്യം പോലെ ഉണ്ട്, തൈകളുണ്ട് കേട്ടോ.
ആ, അതേ കണ്ടോ, നിറയെ മാങ്ങ പിടിക്കും.
നല്ല തൈകളുണ്ട്.
ആ,
മാങ്ങ ഒരു മഞ്ഞ കളറും പഴുക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്.
അതെ, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണോ? അപ്പോൾ ഇതിന്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് നമ്മുടെ കേസർ ഗുജറാത്തിൻ്റെ മാങ്ങയാണ്.
കേസർ. ആ ആ ആ ആ.
നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഒരു മീഡിയം വലിപ്പമുള്ള മാങ്ങയാണ്. അതിന്റെ തൈക്കളാണ് ഇരിക്കുന്നത് കേട്ടോ.
ഇപ്പൊ ഇത് ഫ്ലവറിങ് ആയില്ല എല്ലാം?
ഇതെല്ലാം പൂത്ത ഫ്ലവറിങ് ആയ ബാച്ചാണിത്.
അത് ശരി.
നമുക്കൊരു 4-4.5 അടി വലുപ്പത്തിൽ ബാച്ചാണ്.
ഈ ഫ്ലവറിങ് ആയ ബാച്ച് ഇവിടെ ഈ കാണുന്ന മൊത്തം അതാണല്ലേ?
ഈ ഏരിയ ഫുള്ള് ഇതാണ്.
ഇത് നല്ല മാങ്ങയാണ്, നമ്മുടെ കാലാവസ്ഥയിലുണ്ടാവും.
നല്ല മാങ്ങയാണ്, ടേസ്റ്റുള്ള മാങ്ങയാണ് ഉണ്ടാവുന്നത്. ഇത് പൂത്ത് തുടങ്ങി, എല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട് മാവുകൾ.
പൂത്ത് തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല, കാണുന്നുണ്ട്, പൂത്ത് കാണുന്നുണ്ട്. അപ്പൊ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഈ വലിപ്പമുള്ള പ്ലാന്റിൽ നമുക്ക് 250 രൂപ കൊടുക്കാം.
ഈ ഒരു വലിപ്പം ബാബടം പിടിച്ചിട്ടുള്ള വലിപ്പം 250 രൂപ.
ഈ മൂത്ത മാവുകളൊക്കെ കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള മാവാണ് ഇതെല്ലാം.
ആ ആ ആ ഈ ഒരു ബാച്ച് മൊത്തം 250 രൂപയാണ്.
ആ 250 രൂപ കേട്ടോ.
ഓക്കെ. ഇതും കേസർ തന്നെയാണോ?
കേസറാണ് കേട്ടോ.
ആ അതെ, കേസറിന്റെ നോക്കിയ തൈ മാങ്ങ ഉണ്ടായി കിടക്കുന്ന ഒരു കാഴ്ച.
കേസറിന്റെ മാങ്ങ
നമ്മൾ ഫ്ലവർ അല്ലേ, ഇതിന്റെ ഉള്ളിൽ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മാങ്ങയുള്ള ഒരെണ്ണം കിട്ടിയിട്ടാ. ഇതാണ് ആ സാധനം കേസറിന്റെ. ഇത് ആ അതൊരുവിധമൊക്കെ മാങ്ങയാവാറായ ആ ഒരു സൈസിലാണ് നിൽക്കണ അല്ലേ?
ഇതെല്ലാം പെട്ടെന്ന് മാങ്ങയാവും. അടുത്ത വർഷം എല്ലാത്തിലും മാങ്ങയാവും.
ഈ കാണുന്ന കാട്ടിമന്റെ പ്ലാന്റുകൾ അല്ലേ?
കട്ടിങ്
ഇതിപ്പോ ചെറിയ പ്ലാന്റുകളാണല്ലേ?
ചെറിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ വലുത് തീർന്നിരിക്കുകയാണ്.
വലിയ പ്ലാന്റ് നമ്മൾ തീർന്നിരിക്കുകയാണ് ഇപ്പോൾ.
ചെറുതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് 250 രൂപ
250 രൂപ വരെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. ഏകദേശം 2.5 അടി 3 അടി വലിപ്പത്തിലുള്ള നല്ല പ്ലാന്റുകളാണ് കാട്ടിമന്റെ.
വലിപ്പമുണ്ട്.
കാട്ടിമന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ കായ്ക്കൂട്ടാ, കണ്ടമാനം കായ്ക്കും.
പെട്ടെന്ന് കായ്ക്കും.
അതിനും സീസൺ ബേസ് അല്ല ഒന്നുണ്ടല്ലോ, ഇടയ്ക്കും കായ്ക്കുന്ന ഒരു ഐറ്റാണ്.
അല്ല ഇടയ്ക്ക് ഉണ്ടാവുന്നതാണ്.
നല്ല മധുരമുള്ള ഒരു മാങ്ങയാണ് കാട്ടിമൻ. അപ്പൊ നമ്മൾ നിൽക്കുന്ന ഒരു മദർ പ്ലാന്റിന്റെ മാവിന്റെ ചോട്ടിലാട്ടോ. ഇത് ഏതാ മാവ്?
നാം ടോക്ക് my green ഗ്രീനാണത്.
ഇത് നാംഡോക്കുമായി ഗ്രീൻ. ഗ്രീനാണ്. ബാബട്ടം പറഞ്ഞു നാംഡോക്കുമായി ഗോൾഡിനെക്കാട്ടും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ അല്ലേ?
കുറച്ച് ടേസ്റ്റ് കൂടുതൽ.
അപ്പോൾ ഇത്തിരി സമയമെടുത്തുണ്ടായാലും ഗ്രീനാണ് നല്ലത്. അപ്പൊ അതിന്റെ ചോട്ടിലായിട്ട് നമ്മൾ നിൽക്കണം. ഇതിന്റെ കാഴ്ചകൾ, നമ്മളിതിന്റെ തൈകൾ, അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു നാഷണൽ റോസ് ഗാർഡനിലാണ്, മണ്ണുത്തിയിൽ, തൃശ്ശൂർ ജില്ലയിലും മണ്ണുത്തിയിൽ പാണ്ടിപ്പറമ്പിലുള്ള ആ നഴ്സറിയിലാണ്. ബാബാട്ടനാണ് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വരിക, ബാബാട്ടനെ കാണുക, ബാബാട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ബാബാട്ടൻ ചെയ്തു തരും. അപ്പൊ നമ്മളിന്ന് കണ്ടത് ഇവിടുത്തെ ഒരു മാവിന്റെ കാഴ്ചകളാണ്. മാവിന്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത്രയധികം വെറൈറ്റികളുള്ള ഒരു നഴ്സറി തന്നെ നമ്മുടെ കേരളത്തിൽ അപൂർവമായിരിക്കും. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചകളും വിലകളും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ നേരം മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ബൈ.